ദീർഘമായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന രംഗം പറഞ്ഞിട്ടുണ്ട്. ഒന്നിലേറെ ഹദീസുകളുണ്ട്. അതിന് മുമ്പ് പറഞ്ഞൊരു ഹദീസുണ്ട്, ഇത് വേറെ ഒരു ഹദീസ്. യബ്അസുല്ലാഹു ജിബ്രീൽ ഇലാ അഹ്ലിൽ ജന്ന, അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ പറഞ്ഞയക്കും സ്വർഗവാസികളിലേക്ക്. അള്ളാഹുവിന്റെ മലക്ക് റൂഹുൽ ഖുദ്സ് ജിബ്രീൽ അലൈഹിസ്സലാം ഫയഉമുറുഹും ബിറുഅയത്തില്ലാഹ്, അള്ളാഹുവിനെ കാണാൻ വരുന്നോ എന്ന് അള്ളാഹുവിന്റെ മലക്ക് ചോദിക്കും സ്വർഗവാസികളോട്. ഫയഖ്റുജു ആദമു അലൈഹിസ്സലാം വമഅഹു മലായികത്തുൻ ലഹും സിജില്ലും ബിത്തസ്ബീഹി വത്തഹ്ലീൽ. ആദം അലൈഹിസ്സലാം എഴുന്നേൽക്കും. ആദം നബിയുടെ കൂടെ കുറേ മലക്കുകൾ, അവർക്ക് തസ്ബീഹിന്റെയും തഹ്ലീലിന്റെയും ഘോരമായ ശബ്ദം, ആയിരക്കണക്കിന് മലക്കുകൾ, അവരൊക്കെ സുബ്ഹാനല്ലാഹ് ചൊല്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എന്നിങ്ങനെ കൂട്ടമായി നടന്നു പോകുന്ന നീങ്ങുന്ന ഒരു മലക്കുകളുടെ ഒരു സംഘത്തെ മനസ്സിലിങ്ങനെ കാണുക. ആദം നബി അലൈഹിസ്സലാം കൂടെയുണ്ട്. ഫയമുദ്ദു അഹ്ലുൽ ജന്നതി അഅനാഖഹും, സ്വർഗവാസികൾ മുഴുവനും അവരുടെ കഴുത്തുയർത്തി നോക്കും. ഫയഖൂലൂന, അവർ പറയും, മൻ ഹാദാ, ആരാണീ പോകുന്നത്? അല്ലദീ ലം നറ അഹ്സന മിൻഹു, ഇത്രയും മനോഹരമായ ഒരാളെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ആരാണീ പോകുന്നത്? ഒരുപാട് മലക്കുകളും കൂട്ടമായി കൂട്ടം ചേർന്ന് കൊണ്ടുപോവുകയാണ്. ഫയഖൂലൂൻ, മലക്കുകൾ മറുപടി പറയും, ഹാദാ ആദമു, ഇത് ആദം നബിയാണ് അലൈഹിസ്സലാം. യംളി ലിസിയാറത്തി റബ്ബിഹി തആല, അല്ലാഹുവിനെ കാണാൻ പോവുകയാണ് ആദം നബി അലൈഹിസ്സലാം. ഒരു സംഘം മലക്കുകൾ ആദം നബിയെ കൊണ്ടുപോകുന്നു. ബാക്കിൽ വരുന്നു സുമ്മ യഖ്റുജു ഇബ്രാഹീമു അലൈഹിസ്സലാം. അമ്പിയാക്കളിൽ പ്രവാചകന്മാരുടെ ഉപ്പയാണ്, അബുൽ അംബിയ ആണ് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം. ഫീ മിഥ്ലി ഹൈഅതിഹി വ മൗകിബിഹി, മലക്കുകളുടെ ഒരു സംഘത്തോടൊപ്പം, തസ്ബീഹ് ചൊല്ലുന്ന മലക്കുകളോടൊപ്പം ഒരു സംഘം മലക്കുകൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കൊണ്ടുപോകുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം. وعيسى وآدم وجميع مواكب أهل الجنة وحوله تسبيح الملائكة ما لا يعلمه إلا الله تعالى. അല്ലാഹുവിന്റെ അമ്പിയാക്കന്മാർ ഓരോരുത്തരുമുണ്ടവരിൽ അവരിലുണ്ട്. സുമ്മ മൂസ വഈസ സുമ്മ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മിഥ്ലി കൗകബി മൗകിബി ഇബ്രാഹീമ വമൂസ വഈസ വആദം അലൈഹി സ്വലാത്തു വസ്സലാം. ഈ അമ്പിയാക്കന്മാർ ഓരോരുത്തരെയും അഷ്റഫുൽ ഖൽഖ് തങ്ങളാണ് അവസാനം വന്നവർ. ഹബീബിനെ ഒരുപാട് മലക്കുകളുടെ അകമ്പടിയോടുകൂടെ ഹബീബിനെ കൊണ്ടുപോകുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ثم يؤذن ലിസാഇരിൻ നബിയ്യീന വൽ മുർസലീൻ. പോകുന്ന പോക്കാണത്. അള്ളാഹുവിനെ കണ്ടില്ല, കാണാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഓരോരുത്തർ ആദ്യം ഇറങ്ങാന്ന് പറയില്ലേ, കല്യാണത്തിനൊക്കെ പറയില്ലേ, തേടി പോണ്ടല്ലോ വേണം ഇറങ്ങി ബസ് കയറിക്കോളി, അല്ലാത്തൊരു കുറച്ച് കഴിഞ്ഞ് ഈ വണ്ടി പോയിക്കോളൂ. ഓരോ സംഘം സംഘം ഓരോന്നിനും അതിൻ്റെതായ, ആരാദ്യം പോകണം, ആദ്യം പിറകെ പോകണം, ഇതിനൊക്കെ ഓരോ സിസ്റ്റം ഉണ്ടല്ലോ. അമ്പിയാക്കളിൽ ആദം നബിയെ കൊണ്ടുപോയി ആദ്യം വന്നവരല്ലേ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും, അതായത് ആദം നബി, മൂസ നബി അലൈഹിസ്സലാം, ഈസ നബി, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഉലുൽ അസ്മിൽ പെടാത്ത ആദം നബി അലൈഹിസ്സലാം മാത്രമേ ഉള്ളൂ. ഉലുൽ അസ്മിന്റെ അമ്പിയാക്കന്മാർ മുഴുവനും ആദ്യം, പിന്നെ എല്ലാ അമ്പിയാക്കന്മാരും. ثم يؤذن بعدهم لسائر النبيين والمرسلين. പിന്നെ എല്ലാ അമ്പിയാക്കന്മാരും എഴുന്നേറ്റോളൂ എന്ന് പറയും. യഖ്റുജു കുല്ലു നബിയ്യിൻ ബിഉമ്മതിഹി. എല്ലാ നബിയും അവരുടെ വിശ്വസിച്ച ഉമ്മത്തിന്റെ കൂടെയാണ് പോകുന്നത്. അങ്ങനെയാണ്. നാളെ അമ്പിയാന്റെ പിറകെയായിരിക്കും ജനങ്ങളൊക്കെ ഉണ്ടാവുക, നേതാവിന്റെ പിന്നിലാണ് ഉണ്ടാവുക. അമ്പിയാന്റെ പിന്നെയാണ് അവർ വിശ്വസിച്ച മുഴുവൻ ആളുകളും. അമ്പിയാക്കന്മാര് പുറപ്പെട്ടു കഴിഞ്ഞു. സുമ്മ യഖ്റുജു സുദ്ദീഖൂന വശുഹദാ. സുദ്ദീഖീങ്ങളും അള്ളാഹുവിന് രക്തസാക്ഷികളായ ആളുകളും എഴുന്നേൽക്കുകയായി. ഹത്താ യഹ്ദിഖൂ ബിൽ അർശ്. അള്ളാഹുവേ, അള്ളാഹുവിന്റെ അർശിന്റെ ചുറ്റും അവർ ഒരുമിച്ച് കൂടും. സ്വർഗവാസികളെ വജമീഉ മവാകിബി അഹ്ലിൽ ജന്ന, സ്വർഗവാസികളെ മുഴുവനും കൊണ്ടുപോകുന്നു. യാ മലായികതി, അല്ലാഹു തആല വിളിച്ചു പറയും, മർഹബൻ ബിഇബാദി വവഫ്ദി, എന്നെ കാണാൻ വന്ന എൻ്റെ അടിമകളെ, എന്നെ കാണാൻ വന്നവരെ, വസുവാരി, എന്നെ സന്ദർശിക്കാൻ വന്നവരെ, മർഹബ, നിങ്ങൾക്ക് സ്വാഗതം എന്ന് അല്ലാഹു പറയും. വജീറാനി, എൻ്റെ അയൽപക്കക്കാരെ, വ ഔലിയായി, എൻ്റെ ഇഷ്ടപ്പെട്ടവരെ, നിങ്ങൾ എന്നെ കാണാൻ വന്നതല്ലേ, മർഹബ. എല്ലാവരെയും അള്ളാഹു ഗ്രീറ്റ് ചെയ്യുന്ന, ഓരോരുത്തരെയും 1 to 1 ആയിട്ടാണ് അള്ളാഹുവിന്റെ ഗ്രീറ്റിംഗ്. മലക്കളോട് പറയും, അക്രിമൂഹും, ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പറയും, അവരെ ബഹുമാനിക്കണം. ഫയതുറഹൂന ലിൽ അംബിയാഇ മനാബിറൻ നൂർ, അമ്പിയാക്കന്മാർക്ക് ഇരിക്കാൻ വേണ്ടി പ്രകാശത്തിന്റെ മിമ്പറുകൾ കൊടുക്കുന്നതാണ്. മിമ്പർ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ഖുതുബക്കൊക്കെ ഇമാമി നിൽക്കുന്ന മിമ്പറിനൊരു ഹൈബത്തുണ്ട്. പഴയ കാലത്തെ മിമ്പറൊക്കെ കണ്ടാൽ മനസ്സിലാവും, ആ മിമ്പറിന് ഒരു എന്തെന്നില്ലാത്തൊരു ഗാംഭീര്യമുണ്ട്. മനാബിറന്നൂർ വലിശുഹദാഇ കറാസിയുന്നൂർ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്ക് നൂറിന്റെ പ്രകാശത്തിന്റെ മിമ്പറകളാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ ശുഹദാക്കൾക്ക് കറാസിയന്നൂർ, പ്രകാശത്തിന്റെ കസേരകൾ കൊടുക്കും. അവർക്ക് പ്രകാശത്തിന്റെ കസേരയാണ്, മറ്റേത് മിമ്പറാണ്.
കതായിബുൽ മിസ്കി. എന്നാൽ ബാക്കി എല്ലാ ആളുകൾക്കും കസ്തൂരിയുടെ സുഗന്ധത്തിന്റെ കൊച്ചു കൊച്ചു കുന്നുകളാണ് നൽകുന്നത്. കൊച്ചു കൊച്ചു കുന്നുകൾ, കസ്തൂരിയുടെ കുന്നുകൾ. തൊട്ടുനോക്കിയാൽ മണ്ണല്ല, കൈതട്ടിയാൽ സുഗന്ധം. ഇരിക്കുന്നത് കസ്തൂരിയിലാണ്, മിസ്കിലാണ്, സ്വർഗത്തിലെ മിസ്ക്. ثم يقول الله, പിന്നെ അള്ളാഹു പറയും, മത്ഇമൂഹും, അവർക്ക് ഭക്ഷണം കൊടുക്കിൻ. അതിഥികളെ സ്വീകരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ഭക്ഷണം കൊടുക്കണം. ഫയഅ്തൂന ബിഅൻവാഇ ത്വആം, വിവിധങ്ങളായ ഭക്ഷണം അവിടെ കൊണ്ടുവന്നു കൊടുക്കും. ഫയൂളഉ ബൈന യദൈ അസ്ഫലി അഹ്ലിൽ ജന്നതി മൻസിലതൻ, സ്വർഗലോകത്തിലെ ഏറ്റവും സ്ഥാനം കുറഞ്ഞ ആളുടെ മുമ്പിൽ വരുന്ന ഭക്ഷണം എത്രയാണെന്നറിയോ? 70,000 സഹ്ഫ, 70,000 പ്ലേറ്റുകൾ. മിൻ ദഹബിൻ, സ്വർണത്തിന്റെ പ്ലേറ്റുകൾ. കുല്ലു സഹ്ഫത്തിൻ ഫീഹാ അൽവാനുൻ ലാ യുഷ്ബിഹു ബഅദുഹാ ബഅദാ. ഓരോന്നിലും 70,000-ൽ ഓരോ പ്ലേറ്റിലുമുള്ളത് ഒന്ന് മറ്റൊന്നിനെ പോലെയല്ല, വ്യത്യസ്തമായ ഭക്ഷണം. ഫയഅകുലു വലിയുല്ലാഹി മിൻ തിൽക്കൽ അൽവാൻ, അള്ളാഹുവിന്റെ സ്വർഗവാസിയായ മുഅ്മിൻ ഈ ഭക്ഷണം അവർ കഴിക്കും. യജിദു ആഖിരിഹാ തുഅമൻ ലാ യജിദു ലിഅവ്വലിഹാ. ഭക്ഷണം തുടങ്ങുമ്പോഴുള്ള ടേസ്റ്റ് അല്ല, അവസാനിക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. ഓരോന്നും ഭക്ഷണം നമുക്ക് അവസാനിക്കുമ്പോഴേക്കും മടുപ്പ് വരൂലേ? പക്ഷെ ഇതങ്ങനെയല്ല, അതിന്റെ രുചി വ്യത്യാസപ്പെട്ടു വരും. ثم يقول الله, അപ്പൊ ഏറ്റവും സ്ഥാനം കുറഞ്ഞവർക്ക് ഇത്രയാണെങ്കിൽ VIP-കളുടെ ബഫേക്ക് എത്ര ഉണ്ടാവും വെറൈറ്റി ആലോചിച്ച് നോക്കൂ. സുബ്ഹാനല്ലാഹ്. ഈ സ്വർഗ വിവരണം ഇതൊക്കെ മുഅ്ജിസത്താണ്. ഇതൊന്നൊരു മനുഷ്യൻ ഉണ്ടാക്കി പറയാൻ കഴിയില്ല, അള്ളാഹു നൽകുന്ന വഹിയല്ലാതെ. ഒരു ലോകത്തെ നബിതങ്ങൾ വിവരിക്കാൻ, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടുവന്ന ലോകം അള്ളാഹു നൽകുന്ന വഹീന്റെ വെളിച്ചത്തിൽ തങ്ങൾ പറയാ. ثم يقول الله സുബ്ഹാനഹു, അള്ളാഹു പറയും, ഇസ്ഖൂഹും, അവർക്ക് കുടിക്കാൻ കൊടുക്കണം. ഫയഅ്തൂന ബിശ്ശറാബ്, അവർ കുടിക്കാനുള്ള പാനീയം കൊണ്ടുവരും. വഇന്നഹു ലയഖൂമു അലാ റഅസി അസ്ഫലി അഹ്ലിൽ ജന്നതി മൻസിലതൻ 70,000 മലക്, 70,000 മലക്കുകളാണത്രേ. ശിബ്ഹൽ ലുഅ്ലുഇ ബിഐദീഹിം അവാനിയുൽ ഫിദ്ദ. സുബ്ഹാനല്ലാഹ്, 70,000 മലക്കുകൾ കുടിപ്പിക്കാൻ ഓരോരോ പാനീയങ്ങളുമായി. അവാനിയൽ ബിഐദീഹിം അവാനിൽ ഫിദ്ദ വഅബാരീഖുൽ ദഹബ് ഫീഹാ അശ്രിബത്തുൻ ലൈസ ഫീഹാ ലൗനുൻ അലാ ലൗനിൽ ആഖിർ. അത്രയും പാനപാത്രങ്ങൾ കൊടുക്കൂ, ഒന്നൊന്നിലുള്ളത് ഒരുപോലെയുള്ള രുചിയല്ല, എല്ലാം വ്യത്യസ്തമായ രുചിയുള്ള പാനീയം. കുല്ലുഹും യബ്തദിറൂന ഇലൈഹി അയ്യുഹും യഅഖുദുൽ ഇനാഅ മഅഹ്. 70,000 മലക്കുകളിൽ ഓരോരുത്തരും സ്വർഗവാസിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്ന കുടിച്ചോളൂ എന്ന് പറഞ്ഞ് അവരുടെ മുമ്പിലേക്ക് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം എന്ന വാശിയോടുകൂടെ ഓരോരുത്തരും വന്ന് കുടിപ്പിക്കാൻ കൊണ്ടുവരും. സുബ്ഹാനല്ലാഹ്.
അല്ലാഹു പറയും, ഉക്സു ഇബാദി, എന്റെ അടിമകൾക്ക് നല്ല വസ്ത്രം കൊടുക്കണം. ഒരു VIP ഫംഗ്ഷന് വന്നിരിക്കുകയാണ്, അപ്പൊ നല്ല ഒരു വസ്ത്രം, അവരുടെ അറ്റയർ, അവരുടെ വസ്ത്രവിധാനം നന്നാവണം, അപ്പൊ നല്ല വസ്ത്രം കൊടുക്കണം. ഫയസ്തബിഖൂൻ, മനോഹരമായ വസ്ത്രങ്ങളുമായി കടന്നു വരും. ബിഹുലലിൻ മത്വിയ്യത്തിൻ മസ്ഖൂലത്തിൻ ബിനൂരിർ റഹ്മാൻ, കാരുണ്യവാന്റെ അള്ളാഹുവിന്റെ നൂറിനാൽ നെയ്യപ്പെട്ട മനോഹരമായ, നെയ്തെടുത്ത മനോഹരമായ വസ്ത്രങ്ങളുമായി കൊണ്ടുവരും. ആ പ്രകാശത്തിന്റെ വസ്ത്രങ്ങൾ മുഅ്മിനീങ്ങൾക്ക് അറിയിച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ വാക്ക് ത്വയ്യിബൂ ഇബാദി, അവർക്ക് നല്ല സുഗന്ധം കൊടുക്കും മലക്കുകളെ, എന്റെ VIP-കളാണിവർ, എന്റെ അതിഥികളാണിവർ. ഫതസൂറു അലൈഹിം റീഹുൻ തുസമ്മൽ മുസീറ, മുസീറ എന്ന് പറയപ്പെടുന്ന നല്ല സുഗന്ധമുള്ള ഒരു സുഗന്ധം അവിടെ വീശുകയാണ്. ഫതൻശുറു അലൈഹിമുൽ മിസ്കുൽ അദ്ഫർ, ഏറ്റവും മുന്തിയ കസ്തൂരിയിലെ ഏറ്റവും മുന്തിയ മിസ്കിനാണ് മിസ്കുൽ അദ്ഫർ എന്ന് പറയാം. എന്നിട്ട് അള്ളാഹുവിന്റെ ഒരു വിളിയാളം, മർഹബം ബിഇബാദി, എന്റെ അടിമകളെ നിങ്ങൾക്ക് സ്വാഗതം. വഇസ്സതി വജലാലി, എന്റെ ഇസ്സത്തിനെ തന്നെയാണ് സത്യം. ലഉരിയന്നകും വജ്ഹി, എന്റെ വജ്ഹ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. വേറെ ഹദീസിൽ അതിന് മുമ്പ് അള്ളാഹു ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. തമന്നോ, ചോദിച്ചോളൂ, എന്താ വേണ്ടത്, എന്താ വേണ്ടെന്ന് ചോദിച്ചോളൂ. അവർ പറയും, അള്ളാഹുവേ, നീ ഞങ്ങളെ സ്വർഗത്തിൽ കടത്തിയില്ലേ റബ്ബേ, അത് മതി, ഇനി എന്താ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്? എന്നാലും ചോദിച്ചോളൂ. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ട് ഒരൊറ്റ ചോദ്യം, അല്ലാഹുമ്മ അർള അന്നാ, നീ ഞങ്ങളെ തൃപ്തിപ്പെടണം പടച്ചവനെ, നീ ഞങ്ങളോട് ദേഷ്യപ്പെടരുത് റബ്ബേ. അപ്പൊ നിങ്ങളെ ഞാൻ തൃപ്തിപ്പെട്ടില്ലെങ്കിൽ ഞാനിവിടെ കൊണ്ടുവരില്ലല്ലോ. ചോദിച്ചോളൂ, എന്താ വേണ്ടത് പറയണം. അങ്ങനെ മുഅ്മിനീങ്ങളൊക്കെ എല്ലാവരും ഫയത്തഫിഖൂന അലാ റഅയിൻ വാഹിദ്, എല്ലാവരും ഒരു ചോദ്യത്തിൽ എല്ലാവരും യോജിക്കും. നമുക്ക് ഇത് ചോദിക്കാം, അല്ലാഹുമ്മ അരിന വജ്ഹക്, പടച്ചവനെ നിന്റെ പരിശുദ്ധമായ ദാത്തിന്റെ ആ വജ്ഹ്, നിന്റെ മുഖം നീ ഞങ്ങൾക്കൊന്ന് കാണിച്ചുതാ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആല അതിന് കൊടുക്കുന്ന മറുപടിയാണ് ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ, നന്മ ചെയ്ത ആളുകൾക്ക് നന്മയുണ്ട്, വസിയാദ, നന്മ ചെയ്തവർക്ക് ഇവിടെ സ്വർഗം ഞാൻ കൊടുക്കും, വസിയാദ, ഏറെയും കൊടുക്കും. ഏറെ എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ കാണാനുള്ള ഭാഗ്യമാണ്. അത്രത്തോളം രസകരമായൊരു അനുഭവം സ്വർഗത്തിലില്ലെന്നാണ്. സ്വർഗത്തിൽ ഹൂറുല്ലീങ്ങളുണ്ട്, പാനീയമുണ്ട്, ഭക്ഷണമുണ്ട്, കൊട്ടാരം, ഇതൊക്കെ പറഞ്ഞാലും സ്വർഗത്തിലെ ഏറ്റവും വലിയ അനുഭവം എന്താണ്? ഏറ്റവും സ്വർഗത്തിൽ ആനന്ദമുള്ള സംഗതി എന്താണ്? അള്ളാഹുവിനെ കാണലാണ്. അതിനപ്പുറം ഒന്നുമില്ല. ഏറ്റവും രസകരമായത് റബ്ബിനെ കാണലാണ്. അള്ളാഹു പറയും, മർഹബം ബിഇബാദി, എന്റെ അടിമകളെ നിങ്ങൾക്ക് സ്വാഗതം. വഇസ്സതി വജലാലി, ലഉരിയന്നകും വജ്ഹി, എന്റെ പരിശുദ്ധമായ വജ്ഹ് നിങ്ങൾക്ക് കാണാൻ അവസരം ഞാൻ നൽകുന്നു. ഫയതജല്ലാ ലഹും, അല്ലാഹുവിന്റെ പരിശുദ്ധമായ വജ്ഹിന്റെ മുമ്പിൽ കിടക്കുന്ന കോടാനുകോടി പ്രകാശത്തിന്റെ മറകൾ ഒന്നൊന്നായി നീങ്ങുകയായി. ഫയറൗന സുബ്ഹാന, അവർ അല്ലാഹുവിനെ കാണുന്നു, അവരുടെ കണ്ണുകൊണ്ട് കാണും. വുജൂഹുൻ യൗമഇദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. വുജൂഹുൻ യൗമഇദിൻ നാദിറ, ആ ദിവസം ചില മുഖങ്ങൾക്ക് നല്ല പ്രകാശമായിരിക്കും. ഇലാ റബ്ബിഹാ നാദിറ, അവരവരുടെ റബ്ബിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ നോക്കുമ്പോൾ മുഖങ്ങൾക്ക് പ്രകാശം വർദ്ധിക്കും. അള്ളാഹുവിനെ കാണുമ്പോൾ എല്ലാവരും സ്വർഗവാസികൾ മുഴുവനും വിളിച്ചു കൂവുമത്രേ. തസ്വീഹു അഹ്ലുഹാ, സ്വർഗവാസികൾ മുഴുവനും ഉറക്കങ്ങട്ട് വിളിച്ചു പറയും. സ്വർഗത്തിലെ തതസദ്ദഉ ഖുസൂറുൽ ജന്ന, സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ പോലും വിറവിറക്കും. വമാ ഫീഹാ മിനസ്സിമാരി വൽ അഷ്ജാരി വൽ അൻഹാർ, സ്വർഗത്തിലെ പഴവർഗ്ഗങ്ങളും അവിടുത്തെ ചെടികളും നദികളും സ്വർഗവാസികൾ എല്ലാവരും പറയും സുബ്ഹാനക് സുബ്ഹാനക്. എല്ലാവരും ഒരുമിച്ച് സ്വൈഹ, അതൊരു അട്ടഹാസം കണക്കെയുള്ള ശബ്ദമാണത്രേ. കാരണം ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത ഒരനുഭവം, എങ്ങനെയാണതെന്ന് വ്യാഖ്യാനിക്കാൻ കഴിയാത്ത അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വജ്ഹിനെ നബി തങ്ങൾ വിവരിച്ചില്ല, വിവരിക്കാൻ കഴിയില്ല. പക്ഷെ അതിനുശേഷം നടക്കുന്ന സംഗതി പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങൾ എല്ലാവരും തസ്വീഹു അഹ്ലുഹ, സ്വർഗവാസികൾ മുഴുവനും ഉറക്കട്ടഹസിച്ചുകൊണ്ട് പറയുമത്രേ സുബ്ഹാനക്, അല്ലാഹുവേ, ആ ചെടികളും വൃക്ഷങ്ങളും പഴവർഗ്ഗങ്ങളും മുഴുവൻ സുബ്ഹാനക്, റബ്ബിനെ കാണുന്ന ആ നേരം അവർ പറയുന്ന വാക്ക് സുബ്ഹാനക് എന്നാണ്. നമ്മൾ എത്ര തവണ നിസ്കാരത്തിൽ പറയുന്നു സുബ്ഹാന റബ്ബിയൽ അദീം, സുബ്ഹാന റബ്ബിയൽ അദീം, സുബ്ഹാന റബ്ബിയൽ അദീം. സുജൂദിൽ സുബ്ഹാന റബ്ബിയൽ അഅല, സുബ്ഹാന റബ്ബിയൽ അഅല, സുബ്ഹാനക് സുബ്ഹാനക് എന്ന് പറയുന്നു. അള്ളാഹുവിനെ കണ്ടു കഴിഞ്ഞാൽ ഖർറൂ ലഹു സുജ്ജദ, മുഴുവൻ ആളുകളും സുജൂദിൽ വീഴും, എല്ലാവരും സുജൂദിൽ വീഴും. മുഅ്മിനിന് സന്തോഷം ഉണ്ടാവും, അങ്ങനെ ചെയ്യാം. മുഅ്മിനായ മനുഷ്യന് ഒരു നല്ല ഒരു ഖബറുൻ സാർ, സന്തോഷമുള്ളൊരു വർത്തമാനം കിട്ടിയാൽ വേഗം ഉദുവെടുത്ത് അള്ളാഹുവിന് ശുക്റിന്റെ സുജൂദ് ചെയ്യും. സുജൂദ് മുഅ്മിൻ ചെയ്യുന്ന ഏറ്റവും വലിയ വണക്കം അള്ളാഹുവിന് ചെയ്യുന്ന ഇബാദത്ത് അതാണ്. സുജൂദിൽ തന്നെ കടക്കുന്നു. മാഷാ അല്ലാഹ്, അള്ളാഹു ഉദ്ദേശിച്ചത്രയും കാലം സുജൂദിന്ന് തലയെടുക്കാതെ മുഅ്മിനീങ്ങൾ സുജൂദിൽ കിടക്കും. അള്ളാഹുവിന്റെ വജ്ഹം കണ്ടു കഴിഞ്ഞാൽ തലയെടുക്കൂല. അള്ളാഹുവിന്റെ മറുപടി വരുന്നു, ഇർഫഊ റുഊസകും, തല ഉയർത്തിക്കോളൂ. ഫഖദ് റളീതു അൻകും, ഞാൻ നിങ്ങളിൽ സംതൃപ്തനാണ്, തല ഉയർത്തിക്കോളൂ എന്ന് പറയും. ഫയർഫഊന റുഊസഹും, അവർ തല ഉയർത്തുമ്പോൾ ഖദ് സാദഹുമുല്ലാഹു ബഹാഅൻ വനൂറൻ വജമാലാ, അവർക്ക് അല്ലാഹു സൗന്ദര്യവും ഭംഗിയും അള്ളാഹു പ്രകാശവും വർദ്ധിപ്പിച്ചിട്ടുണ്ടായിരിക്കും. എഴുന്നേൽക്കുമ്പോൾ എന്തെന്നില്ലാത്ത സൗന്ദര്യം, എന്തെന്നില്ലാത്ത പ്രകാശം. എന്നിട്ടവർക്ക് പോകാൻ, വീടുകളിലേക്ക് പോകാനുള്ള വാഹനങ്ങൾ വരികയായി. സുമ്മ തുഖദ്ദമു ഇലൈഹിം ഖൈലുഹും. ഒരുപാട് നേരം സുജൂദിൽ കടന്ന് അള്ളാഹു എഴുന്നേറ്റോളൂ എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് മുഅ്മിനീങ്ങൾ അവരുടെ വീടുകളിലേക്ക് വലിയൊരു അനുഭവം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. അവരുടെ കൊട്ടാരങ്ങളിലേക്ക് ചെല്ലുമ്പോൾ ഭാര്യ ഭർത്താവ് പരസ്പരം കണ്ടുമുട്ടുമ്പോ സിദ്തും ബഅദനാ ഹുസ്നാ, നിങ്ങൾക്ക് എന്തെന്നില്ലാത്ത ഭംഗിയും സൗന്ദര്യവും അള്ളാഹു വർദ്ധിപ്പിച്ചുവല്ലോ എന്ന് ഓരോരുത്തരും അള്ളാഹുവിനെ കണ്ടു കഴിഞ്ഞ് വരുമ്പോ എന്തെന്നില്ലാത്ത ഭംഗി, എന്തെന്നില്ലാത്ത ഭംഗി. ഇതാദ്യത്തെ കാഴ്ചയാണ്. ഇതാണ് അള്ളാഹു ആദ്യമായി മുഅ്മിനീങ്ങൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഭവം ഇതാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഓരോ ആഴ്ചയിലെയും വെള്ളിയാഴ്ച ദിവസം സവിശേഷമായ കാഴ്ചകൾ അള്ളാഹു വേറെയും മുഅ്മിനീങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇടക്കിടക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയുന്ന ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹുവിനെ കാണുന്നത് നമ്മളൊക്കെ ആഗ്രഹം അതാണ്. തമ്പുരാൻ എങ്ങനെയായിരിക്കും സ്വർഗം? നമ്മൾ ഈ ദുന്യാവിന്റെ അനുഭവങ്ങളും ഇവിടുത്തെ വലിയ വലിയ സൃഷ്ടിപ്പിന്റെ അള്ളാഹുവിന്റെ the mastery of his creation ഇതെല്ലാം കാണുമ്പോൾ എന്തായിരിക്കും പടച്ചവനെ അള്ളാഹു, എന്തായിരിക്കും അള്ളാഹു, നമുക്കറിയില്ല. അള്ളാഹുവിനെ കാണാൻ കഴിയും.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا محمد وبارك وسلم عليه.